മേയർ ആര്യ രാജേന്ദ്രന്റെ ചിത്രം പങ്കുവച്ച ന്യൂയോർക്കിലെ ഇന്ത്യൻ വംശജനായിട്ടുള്ള സോറൻ മംദാനിയെ ഓർമ്മയില്ലേ? ദേ മേയറുടെ റെഡ് വോളണ്ടിയറിലെ ഈ ചിത്രം പങ്കുവച്ചുകൊണ്ട് ന്യൂയോർക്കിന് വേണ്ടത് ഇതുപോലൊരു മേയറെയാണ് എന്ന ട്വിറ്ററിൽ വലിയ റീച്ച് ലഭിച്ചിട്ടുള്ള അതേ പോസ്റ്റ് പങ്കുവച്ച സോറൻ മംദാനി ഇന്നിപ്പോ ട്രംപിനെ പോലും ഞെട്ടിച്ചുകൊണ്ട് ന്യൂയോർക്ക് മേയറായി തിരഞ്ഞെടുക്കപ്പെട്ടിരിക്കുകയാണ്. മേയർ ആര്യ രാജേന്ദ്രന്റെ ഒരു എരണം നോക്കണേ. 21-ാമത്തെ വയസ്സിൽ ആര്യ രാജേന്ദ്രനെ മേയറാക്കാനുള്ള തീരുമാനം cpm എടുത്ത സന്ദർഭത്തിൽ അത് പങ്കുവെച്ച പുതുച്ചേരി സംസ്ഥാന കമ്മിറ്റിയുടെ പോസ്റ്റ് ട്വിറ്ററിൽ പങ്കുവെച്ചുകൊണ്ടായിരുന്നു അന്ന് ന്യൂയോർക്കിന് വേണ്ടത് ഇതുപോലൊരു മേയറാണ് എന്ന് മംദാനി കുറിച്ചത്. ആ വ്യക്തി തന്നെ 4 വർഷങ്ങൾക്കിപ്പുറം ന്യൂയോർക്കിലെ ഏറ്റവും ചെറുപ്പക്കാരനായ മേയറായി തിരഞ്ഞെടുക്കപ്പെട്ടിരിക്കുകയാണ്. പ്രത്യേകിച്ച് ഇന്ത്യൻ വംശജനായിട്ടുള്ള മുസ്ലിം ട്രംപിന്റെ കാലത്ത് ന്യൂയോർക്കിലെ ഏറ്റവും പ്രായം കുറഞ്ഞ മേയറാവുകയാണ്. ന്യൂയോർക്ക് സിറ്റിയുടെ മേയർ തെരഞ്ഞെടുപ്പിലാണ് ഡെമോക്രാറ്റിക് പ്രൈമറിയിൽ അട്ടിമറി വിജയം ഇന്ത്യൻ വംശജനായിട്ടുള്ള സോറൻ മംദാനി നേടിയെടുത്തിരിക്കുന്നത്. അദ്ദേഹം ആര്യ രാജേന്ദ്രന്റെ ചിത്രം പങ്കുവച്ചുകൊണ്ട് അന്ന് തന്നെ ട്വിറ്ററിൽ കുറിച്ച വാക്കുകൾ ഏറെ ചർച്ചയായിരുന്നു. അന്ന് അദ്ദേഹം ട്വിറ്ററിൽ കുറിച്ച വാക്കുകൾ ദേ ഇങ്ങനെയായിരുന്നു: ന്യൂയോർക്കിന് ഇപ്പോൾ എങ്ങനെയുള്ള മേയറാണ് ആവശ്യമെന്ന ചോദ്യത്തോടെ തിരുവനന്തപുരത്ത് 21 വയസ്സുകാരി ആര്യ രാജേന്ദ്രൻ ലോകത്തെ ഏറ്റവും പ്രായം കുറഞ്ഞ മേയറായി എന്നതിന്റെ